മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ TATAയുടെ ഒരു പുതിയൊരു ഷെയർ വന്നിട്ടുണ്ട്. TATA A I A എന്നാണ് ഷെയറിൻ്റെ പേര്. അപ്പോൾ അത് മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെയാണ് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ കേട്ടോ. മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷം നമുക്കതിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കേട്ടിടത്തോളം നല്ലൊരു ഷെയറാണ്. കേട്ടിടത്തോളം മാത്രമല്ല, നമ്മളത് സെർച്ച് ചെയ്ത് നോക്കി ഒരു ലക്ഷം കോടിയുടെ റിട്ടേൺസും കാര്യങ്ങളൊക്കെയാണ് അവരൊക്കെ ഒരു പ്രതിവർഷം അവരുടെ റിട്ടേൺസും കാര്യങ്ങളൊക്കെ TATAയുടെയൊക്കെ. അതുകൊണ്ട് ഇട്ട എമൗണ്ട് എന്തായാലും കിട്ടും. അത് മാത്രമല്ല, നല്ലൊരു ഷെയറിലൊരു ഷെയറാണ്. ഇട്ട ആൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് ആൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കിട്ടുന്ന എമൗണ്ടിൻ്റെ നൂറ്റി ഇരുപത് ടൈംസ് ഇൻഷുറൻസും കിട്ടും. പിന്നെ അടയ്ക്കേണ്ട കാര്യമില്ല. അഞ്ച് വർഷം അടയ്ക്കുക, അഞ്ച് വർഷം വെയിറ്റിംഗ് പീരീഡ്, അല്ലെങ്കിൽ പത്ത് വർഷം അടയ്ക്കുക, ഇരുപത് വർഷം വെയിറ്റിംഗ് പീരീഡ്, ഇതൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ ജോയിൻ ചെയ്യണം, അതല്ല ഞാൻ അടുത്ത ചോദ്യമായിട്ട് വരിക. വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. TATA A I എന്ന് തന്നെ സെർച്ച് ചെയ്യുക. എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ TATA എ ഐയിലാണ് നമ്മൾ ഷെയർ കൊണ്ടിടുന്നത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ പോളിസി ബസാർ എടുക്കുക, അതിൽ TATA A I എന്ന് തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമർ കെയർ വിളിക്കും. അപ്പം പിന്നെ നിങ്ങൾക്ക് അടുത്ത ടെൻഷൻ എന്ന് പറഞ്ഞാൽ കസ്റ്റമർ കെയർ ഏത് ലാംഗ്വേജിലായിരിക്കും വിളിക്കുക എന്നൊക്കെ ആയിരിക്കും. നമ്മൾ ചൂസ് ചെയ്യണ ലാംഗ്വേജിൽ അവർ വിളിക്കും. വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു ചോയ്സാണ്. കുറഞ്ഞ എമൗണ്ടിൽ നമുക്കൊരു പത്ത് പത്ത് വർഷം കൊണ്ട് നല്ലൊരു ഫിനാൻഷ്യൽ ഗ്രോത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയുള്ള മച്ചാന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാം.